ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷിലെ ചെറിയ ഒരു ടോപ്പിക്കാണ്, few Little എന്നതിനെ കുറിച്ചിട്ട്. എന്താണ് few Little എന്നത്? Few Little എന്നത് ഒരു നെഗറ്റീവ് മീനിങ് ആണ്, ഒരു നെഗറ്റീവ് അർത്ഥമാണ് അതിന് കിട്ടുന്നത്. അതിൽ ഫ്യൂവിൽ തന്നെ few ഉണ്ട്, എ few ഉണ്ട്, the few എന്നിവയുണ്ട്. അതുപോലെ little, little, a little, the little എന്നിവയുണ്ട്. ഇനി few, a few, the few എന്നതിൻ്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടത് കൗണ്ടബിൾ നൗണാണ്. കൗണ്ടബിൾ നൗൺ എന്ന് പറയുമ്പോൾ എണ്ണി തിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നതിൻ്റെ നാമമൊക്കെ എന്താണ്? Few, a few, the few എന്നിവയുടെ കൂടെ ചേർക്കാം. എന്നാൽ ലിറ്റിലിൻ്റെ കൂടെയാണെങ്കിലോ little, a little, the little എന്നിവയുടെ കൂടെ നമ്മൾ ചേർക്കേണ്ടത് എപ്പോഴും അൺകൗണ്ടബിൾ നൗണാണ്. അത് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്. ഇപ്പം വെള്ളം, ഇത്ര കടലിൽ ഇത്ര വെള്ളം ഉണ്ടെന്ന് നമുക്കത് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതേപോലെ അൺകൗണ്ടബിൾ നൗണാണ് അൺകൗണ്ടബിൾ നൗണാണ് നമുക്ക് little, a little, the little എന്നിവയുടെ കൂടെ ചേർക്കേണ്ടത്. എന്നാൽ few, the few, a few എന്നിവയുടെ കൂടെയൊക്കെ കൗണ്ടബിൾ നൗണാണ് ചേർക്കേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ few, a few, the few എന്നിവയുടെ കൂടെ കൗണ്ടബിൾ നൗൺ ചേർക്കുകയും അതിൻ്റെ കൂടെ എന്താണ് പ്ലൂരൽ വെർബ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, പ്ലൂരൽ വെർബ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. എന്നാൽ little, a little, the little എന്നിവയുടെ കൂടെ അൺകൗണ്ടബിൾ നൗണാണ് ഉപയോഗിക്കുന്നത്. ഒപ്പം എന്താണ് സിംഗുലർ വെർബാണ് ഉപയോഗിക്കുക. അത് ഞാനിവിടെ രേഖപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എന്താണ് little, a little, the little എന്നിവയുടെ കൂടെ അൺകൗണ്ടബിൾ നൗണ് പ്ലസ് എന്താണ് സിംഗുലർ വെർബാണ് ഉപയോഗിക്കേണ്ടത് എന്നത്. അതായത് ഇപ്പോൾ പഞ്ചസാര ഓരോ തരിയും എടുത്ത് നമുക്ക് എണ്ണാൻ സാധിക്കില്ല അല്ലേ, അതെന്താണ് അൺകൗണ്ടബിൾ നൗണാണ്. അപ്പോൾ Little ഷുഗർ, Little ഹെൽപ്പ് അല്ലേ, സഹായത്തിന് നമുക്ക് എണ്ണാൻ സാധിക്കില്ല. A little help, the little milk അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക. അപ്പോൾ എന്താണ് അൺകൗണ്ടബിൾ നൗണിൻ്റെ കൂടെയാണ് നമ്മൾ സിംഗുലർ വെർബ് ഉപയോഗിക്കുക. ഇനി ബുക്സ്, ബോട്ടിൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എണ്ണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ few ബുക്സ്, few ബോട്ടിൽ എന്നൊക്കെ ഉപയോഗിക്കാം. ഇനി നമുക്ക് കുറച്ച് കാര്യം നോക്കാനുള്ളത് a few, a little. A few, a little എന്നതിൻ്റെ അർത്ഥം എന്താണ്? കുറച്ച്, കുറച്ച് എന്നാണ്. എ few, എ Little എന്നാൽ കുറച്ച് എന്നാണ്. എന്നാൽ the few, the little എന്നാൽ മുഴുവനും. The little, the few എന്നത് മുഴുവനും എന്നാണ് അർത്ഥം. ഇനി few Little എന്നാൽ തീരെയില്ല. Few Little എന്നാൽ തീരെ ഇല്ല എന്നാണ് അർത്ഥം, തീരെ ഇല്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഒന്നും കൂടി പറയാം, few Little എന്നാൽ നെഗറ്റീവ് മീനിങ് ആണ്. A few, few, the few എന്നിവ കൗണ്ടബിൾ നൗണ് പ്ലസ് പ്ലൂരൽ വെർബാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ഓർക്കുക. Few ബുക്സ്, few ബോട്ടിൽ എന്നതൊക്കെ എന്താണ് കൗണ്ടബിൾ നൗണാണ്. ബുക്സ്, ബോട്ടിൽ എന്നതൊക്കെ അതിൻ്റെ കൂടെ പ്ലൂരൽ വെർബാണ് ഉപയോഗിക്കുന്നത്. ഇനി little, a little, the little എന്നത് അൺകൗണ്ടബിൾ നൗണിൻ്റെ കൂടെയാണ് ഉപയോഗിക്കേണ്ടത്, കൂടെ സിംഗുലർ വെർബുമാണ് ഉപയോഗിക്കേണ്ടത്. ഇനി എ ഫ്യൂവും എ ലിറ്റിലും എന്നാൽ അർത്ഥമാക്കുന്നത് കുറച്ച് എന്നതാണ്. The few, the little എന്നാൽ അർത്ഥമാക്കുന്നത് മുഴുവനും എന്നാണ്. Few Little എന്നാൽ അർത്ഥമാക്കുന്നത് തീരെ ഇല്ല എന്നതാണ്. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം.
എന്താണ് എക്സാമ്പിൾ? ഒന്നാമത്തെ example, add dash sugar to the tea. ചായയിൽ കുറച്ച് പഞ്ചസാര ഇടുക. ചേ കുറച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതാണ് മീനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എ ഫ്യൂവ്, എ ലിറ്റിൽ എന്നതാണ്. ഇനി പഞ്ചസാര, ഷുഗർ എന്നത് കൗണ്ടബിൾ ആണോ അൺകൗണ്ടബിൾ ആണോ? ഞാൻ നേരത്തെ പറഞ്ഞു പഞ്ചസാര എന്നത് ഓരോ തരിയും നമുക്ക് എണ്ണാൻ സാധിക്കില്ല. അപ്പം അതെന്ത് വരും? അൺകൗണ്ടബിൾ ആയിട്ടാണ് വരിക. അൺകൗണ്ടബിളിൻ്റെ കൂടെ ഏത് ചേർക്കണമെന്നാണ് പറഞ്ഞത്? അൺകൗണ്ടബിളിൻ്റെ കൂടെ ലിറ്റിലുകളാണ് ചേർക്കേണ്ടത് അല്ലേ? Little, a little, the little. ഇനി add dash sugar to the tea. അപ്പോൾ ഷുഗർ എന്നത് അൺകൗണ്ടബിൾ ആണെന്ന് മനസ്സിലായി. അതിൻ്റെ കൂടെ ലിറ്റിലിലെ ഏതെങ്കിലും ഒരു കാര്യമാണ്, അതായത് എ ലിറ്റിലാവാം, ലിറ്റിലാവാം, the ലിറ്റിലാവാം ചേർക്കേണ്ടത്. അതിലേതാണ് ചേർക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക? ചായയിൽ കുറച്ച് പഞ്ചസാര എന്നാണ്. അപ്പോൾ കുറച്ച് എന്ന അർത്ഥത്തിന് നമ്മൾ എന്താണ് പറഞ്ഞിരുന്നത്? എ ഫ്യൂവും എ ലിറ്റിലുമാണ് കുറച്ച് എന്ന അർത്ഥത്തിൽ പറഞ്ഞിരുന്നത് അല്ലേ? എ ഫ്യൂവും എ ലിറ്റിലുമാണ് കുറച്ച് എന്ന അർത്ഥത്തിൽ പറഞ്ഞിരുന്നത്. ഇനി ഷുഗർ എന്നത് അൺകൗണ്ടബിൾ നൗൺ ആയതുകൊണ്ട് നമുക്ക് അവിടെ എന്തേ ചേർക്കാൻ പറ്റുള്ളൂ? എ ലിറ്റിൽ എന്നേ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ ആൻസർ എ ലിറ്റിൽ എന്നാണ്. അത് നിങ്ങൾ എഴുതിയാൽ മതി കേട്ടോ, ഇവിടെ എഴുതാൻ പറ്റുന്നില്ല. എ ലിറ്റിൽ എന്നാണ്. ഇനി രണ്ടാമത്തെ എന്താണ്? She had a dash money with her and was starving അല്ലേ? She had a dash money with her hand. Hand എന്നാണ് കേട്ടോ, ഹാൻഡ് അല്ല ഹാൻഡാണ്, എച്ച് ഉണ്ട് അവിടെ. അപ്പോൾ അവരുടെ കയ്യിൽ കുറച്ച് എന്താണ്, അവരുടെ കയ്യിൽ മണി ഇല്ല, വാസ് സ്റ്റാർവ്, വിശപ്പുണ്ട് അല്ലേ? She had dash money with her hand ആണ് കേട്ടോ, വാസ് സ്റ്റാർവിങ്. അപ്പോൾ എന്താണ്? വിശപ്പുണ്ട് എന്നാലോ പൈസ തീരെ ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ തീരെ ഇല്ല എന്ന അർത്ഥത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത് നേരത്തെ? തീരെ ഇല്ല എന്ന് പറയുമ്പോൾ ഫ്യൂവർ ലിറ്റിൽ, ഇതാണ് തീരെ ഇല്ല എന്ന് പറയുന്നത്. ഫ്യൂവർ ലിറ്റിൽ എന്നതാണ് തീരെ ഇല്ല എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ എന്താണ്? She had a dash money with her hand was starving. വിശക്കുന്നുണ്ട് പക്ഷേ കയ്യിൽ തീരെ പൈസയില്ല. അപ്പം she had little money with her hand was starving എന്നാണ്. She had little money had with her hand was starving അല്ലേ? തീരെ ഇല്ല, മണി തീരെ ഇല്ലാത്തത് കൊണ്ട്, പൈസ തീരെ ഇല്ലാത്തത് കൊണ്ട് അവിടെ മണി എന്ന് പറയുന്നതിൻ്റെ കൂടെ എപ്പോഴും എന്താണ് ലിറ്റിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി മൂന്നാമത്തെ only dash children like thrillers. എന്താണ്? ചിൽഡ്രൻസൊക്കെ എന്താണ് ത്രില്ലേഴ്സിനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്നതാണ്. അപ്പോൾ ഓൺലി ഡാഷ് ചിൽഡ്രൻ, അവിടെ നമ്മൾ few the few the little എന്നത് എന്താണ്? മുഴുവനും എന്ന അർത്ഥത്തിലാണ്. ഓൺലി the few children അല്ലേ, the little children, the few children എന്നാണ്. കുട്ടികളെ നമുക്ക് എണ്ണാൻ സാധിക്കും. അപ്പോൾ കൗണ്ടബിൾ നൗണാണ്. അപ്പോൾ only the few children like thrillers എന്നാണ് വരിക. ഓൺലി the few children, മൂന്നാമത്തെയാണ് പറഞ്ഞത്. Only the few children like thrillers എന്നാണ് കേട്ടോ. I have got a dash books. നാലാമത്തെ I have got a dash books. നമ്മൾ പറഞ്ഞു ബുക്കൊക്കെ എന്താണ്? കൗണ്ടബിൾ നൗണാണ്. അതിൻ്റെ കൂടെ നമ്മൾ പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. I have got dash books ആണ്. I have got, എനിക്ക് കുറച്ച് ബുക്സ് വേണം അല്ലേ? ആ കുറച്ച് എന്നതിന് എന്താ ഉപയോഗിക്കുക? എ ഫ്യൂവും എ ലിറ്റിലുമാണുള്ളത്. അപ്പോൾ ഇവിടെ ഉപയോഗിക്കേണ്ടത് കൗണ്ടബിൾ നൗണ്. ബുക്സ് എന്നത് കൗണ്ടബിൾ നൗൺ ആയതുകൊണ്ട് എ few ആണ് ഉപയോഗിക്കുക. A few, A few. നാലാമത്തെ എന്താണ്? A few. I have got a few books എന്നാണ്. ഇനി അഞ്ചാമത്തെ there is a dash butter left who need to buy some. അവിടെ ഒരു ഈ കൂടി തന്നെ. There is dash butter left who need to buy some. അല്ലെ, തീരെ ഇല്ല എന്ന അർത്ഥത്തിലാണ് അവിടെ പറഞ്ഞത്. ബട്ടർ തീരെ ഇല്ല, who need to buy some, കുറച്ച് എന്തെങ്കിലും ആവശ്യത്തിന് വാങ്ങേണ്ടി വരും എന്നുള്ള അർത്ഥത്തിൽ അല്ലേ. There is നമുക്ക് ബട്ടർ തീരെ ഇല്ല എന്ന അർത്ഥത്തിൽ നമ്മൾ ഏതൊക്കെ ഉപയോഗിച്ചിരുന്നത്? ഫ്യൂവും ലിറ്റിലുമാണ്. ഇവിടെ ബട്ടർ എന്നത് എന്താണ്? എണ്ണി തിട്ടപ്പെടുത്തുന്ന നെയ്യ് എണ്ണാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതിനെന്ത് ചെയ്യാം? അപ്പോൾ there is little butter left who need to buy some എന്നെഴുതാം. Little എഴുതാം അവിടെ. അപ്പോൾ ഒന്നാമത്തേൽ വരുന്നത് എന്താണ്? Add a little sugar to the tea. ഓർത്തിരിക്കുക, add a little sugar, a little, a little കേട്ടോ. Add a little sugar to the tea. ഇനി she had little money with her hand. She had little money with her, ഇവിടെ ഹാൻഡാണ് കേട്ടോ, എച്ച് ആണ്. ഹാൻഡ് വാസ് സ്റ്റാർവിങ് അല്ലേ, കയ്യിൽ തീരെ പൈസയില്ല, തീരെ ഇല്ല എന്നർത്ഥത്തിൽ Little ഉപയോഗിച്ചു. ഇനി only dash children like thrillers, a few children, കുട്ടികളെ എണ്ണാൻ പറ്റുന്നതുകൊണ്ട് ഇവിടെ a few children like thrillers എന്നുപയോഗിച്ചു. I have got books, a few books അല്ലേ. ഇവിടെ ചിൽഡ്രൻ്റെ അവിടെ the children ആണ് കേട്ടോ. The children എന്ന് പറഞ്ഞാൽ മുഴുവനും എന്ന അർത്ഥത്തിൽ. I have എവിടെ only the children like thriller, എല്ലാ കുട്ടികൾക്കും എന്താണ്, മുഴുവൻ കുട്ടികൾക്കും ത്രില്ലേഴ്സിനെ ഇഷ്ടമാണ് അല്ലേ. Only the children like thrillers, എല്ലാ ചിൽഡ്രൻസിനും മുഴുവനും എന്നർത്ഥത്തിലാണ് the few ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി I have got a few books, I have got a few books, few എന്നത് കുറച്ച് ബുക്സ്, എനിക്ക് കുറച്ച് ബുക്സ് കിട്ടി എന്ന അർത്ഥത്തിൽ. There is dash butter left who need to buy some, അതിൽ തീരെ നെയ്യില്ല അല്ലേ, ബട്ടർ ഇല്ല, ബൈ സം വേണമെങ്കിൽ എന്താണ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വാങ്ങണം എന്നർത്ഥത്തിൽ. അപ്പോൾ കുറച്ച് തീരെ ഇല്ല എന്നാണ് അവിടെ പറഞ്ഞത്, ബട്ടർ തീരെ ഇല്ല. There is little butter. അപ്പോൾ Little few എന്ന് പറയുമ്പോൾ തീരെ ഇല്ല എന്നോർത്തിരിക്കുക. എ few എ Little എന്ന് പറയുമ്പോൾ കുറച്ച് എന്നോർത്തിരിക്കുക. The few the little എന്ന് പറയുമ്പോൾ മുഴുവനും എന്നോർത്തിരിക്കുക.
ഇനിയോ few, a few, the few എന്നത് കൗണ്ടബിൾ നൗൺ, എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുന്നതിൻ്റെ കൂടെ ഉപയോഗിക്കുള്ളൂ. പ്ലസ് അതിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ടത് എന്താണ്? പ്ലൂരൽ വെർബാണ്. അതുപോലെ തന്നെ little, a little, the little എന്നത് അൺകൗണ്ടബിൾ നൗണിൻ്റെ കൂടെയാണ് ഉപയോഗിക്കുള്ളൂ. അതിൻ്റെ കൂടെ സിംഗുലർ വെർബ് മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്നുകൂടി ഓർത്തിരിക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ ടോപ്പിക്ക് നിങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായാൽ ലൈക്ക് അടിക്കുക. ഇനി എന്തെങ്കിലും മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോസ് ഒന്നും കൂടി നന്നാക്കി ചെയ്യാൻ ശ്രമിക്കാം. Okay, bye.